പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമ്മയുടെ പച്ചക്കറി തോട്ടത്തിൽ എന്തൊക്കെയാ ഉള്ളതെന്ന് നോക്കാം കേട്ടോ.
ആഫ്രിക്കൻ മല്ലി, ആഫ്രിക്കൻ മല്ലി.
ആഫ്രിക്കൻ മല്ലി,
ഇത് ബിരിയാണിയിലിടാ, ഇറച്ചിയിലൊക്കെ ഇടാ. മറ്റേത് സ്ട്രോബെറി. സ്ട്രോബെറി എന്നാ പറയണേ.
സ്ട്രോബെറി എന്നൊക്കെ പറയാം.
ആ,
ഏതാ അക്കോർഡിങ് ടു
ഇത് നമ്മുടെ ആനക്കൊമ്പൻ വെണ്ട.
ആനക്കൊമ്പൻ വെണ്ട.
ആനക്കൊമ്പൻ. എന്നാ എവിടെ കർഷകൻ? കുട്ടി പിടിക്കൂ.
പിടിക്കൂ.
ഒരു വിളവെടുപ്പേ കഴിഞ്ഞിട്ട് അതിന്റെ ശിഖരങ്ങളാണിത്.
ആ ആ
ആദ്യത്തെ ഇങ്ങനെ പൊങ്ങി വരുമ്പോഴേ പൂവാവാറാകുമ്പോഴേക്കും അങ്ങനെ എടുക്കും.
ഓക്കെ.
എവിടെ ജോക്കുട്ടമ്മ? ജോക്കുട്ടാ എന്തിയാ? വാ, ചീര ചീര തരാ. വാ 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 വാ. ഈ കൂർക്കണ്ടല്ലോ മോളെ, കൂർക്ക ഇതുപോലെ ഞാൻ പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ടിട്ട് തന്നെ മുള. നമുക്കിപ്പോ ഒരു കറി വേണം. ആ ഏ
ടോർച്ചോ?
ആ ടോർച്ചാ.
ആ, അമ്മാമ്മയ്ക്ക് വെയിലത്ത് ടോർച്ചായിട്ടാണ് വന്നിരിക്കുന്നത് പേരക്കിടാങ്ങൾ.
ആ വെട്ടടിക്കാം, വെട്ടം.
എൻ്റെ അപ്പുറത്ത്.
ആ
ഓ my God.
ഇനി ഇന്നിപ്പോ നമുക്ക് ഈ ചീര ചുമന്ന ചീര എടുത്ത് അവസാനിപ്പിച്ചാലോ മോളെ? എന്താണ് കുറെ എടുത്താലും കാര്യമില്ലേ?
ആ ആ ആ
ഇത് അതിന് ഇത് ഇത് അതൊക്കെ എടുക്കാറായിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ കൂടെ എടുത്താലേ നമുക്കത് ഇതാക്കാൻ പറ്റില്ല.
ഉം ഉം. ഇവിടെ മറ്റേ ആ ഇതില്ലേ, എന്താണ് മറ്റേ എന്താണ് ഇന്നലെ അമ്മ എന്നെ കാണിച്ചു തന്നതായിരുന്നു മറ്റേ എള്ള്.
ആ അതുണ്ട്. ആ എള്ളല്ലേ? ആ അതെടുക്കാം.
ആ എള്ള് എള്ള്.
ആ അത് കാണിക്കാം.
ആ എള്ള്.
ആ
ആ
എള്ള എള്ള ആ ഡ്രാഗൺ നോക്കണം. ഡ്രാഗൺ
ഡ്രാഗൺ എവിടെ?
ഡ്രാഗൺ ഒന്നുകൂടി ആവണം. ഇത്
ആ ഡ്രാഗൺ ഇവിടെ ആയി വന്നല്ലേ.
ഞാനപ്പോ എല്ലായിടത്തും നോക്കി എവിടെയെങ്കിലും കുനുക്ക് വന്നിട്ടുണ്ടോന്ന്. ഇപ്പൊ ഒരെണ്ണം വന്ന സ്ഥിതിക്കണ്ടല്ലോ. ഇനി പടവലങ്ങ ഇങ്ങനെ എടുത്തിട്ട് കാര്യമില്ല. ഇത് മുകളിൽ നിന്ന് എടുക്കണം പടവലങ്ങ. അത് മൂത്തതാണ്. എടുത്താലും രണ്ടു മൂന്നോളം ഇരിപ്പുണ്ട്. എന്നാ ഇതും കൂടെ എടുക്കാല്ലേ? പക്ഷെ കയ്യെത്തൂല. അത് പാവമായി കിടക്കണതാണ്. ആ അപ്പൊ അത് പറ്റില്ല. പച്ചയെടുത്ത് ചെറുതില്ലേ? ആ ചെറിയ നമുക്ക് കഴിക്കാം. ഇതിന്റെ ഇടയിൽ കൂടി ഇപ്പൊ
ആ അതെ, ചെറിയ കിടക്കുന്ന
ആ
ശരി.
ആ,
ഇത് മധുരമുള്ളത്.
ഏത്?
ഇത് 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 ആ സ്വീറ്റ് ലൂവി.
ആ, ലൂവിക്ക അല്ലേ? ആ, ലൂവി മരം, സ്വീറ്റ് ലൂവി.
മറ്റേത് ശരിക്കും പുളിയല്ലേ, ലൂവിക്കാ.
ഉം. ഉം.
പക്ഷെ ഇത് മധുരമുള്ളത്.
മധുരമുള്ള. ആ ആ.
പൂ തന്നെണ്ടാ, മൂന്ന് നാല് പൂവുണ്ട്.
ഇതല്ലേ?
അപ്പൊ ഒരു കൊല്ലം തന്നെ മൂന്നെണ്ണം രണ്ടെണ്ണം രണ്ടെണ്ണം അല്ലേ?
ആ, രണ്ടെണ്ണം പൂത്തിട്ടുണ്ട്.
ഒരെണ്ണം മൂന്നെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം പോയി. അപ്പൊ ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നിട്ടോ മോളെ, അത് പോയി.
ആ, പോയാ?
നല്ല വലിയ പൂവായിരുന്നത്. ആ കുറച്ചൊക്കെ പിടിക്കുള്ളൂ, മുഴുവൻ പിടിക്കണമെന്നും പറയാൻ പറ്റില്ലല്ലോ. അത്തിപ്പഴമാണ്.
പറഞ്ഞോ.
ഇത് അത്തി അത്തി.
ഇത് അത്തിപ്പഴ. അത്തിപ്പഴ അല്ലേ അമ്മ?
ആ ഇത് നമുക്ക് നേരിട്ട് കഴിക്കത്.
ഇതില് മറ്റേ ഡ്രമ്മിൽ വെച്ചിട്ടല്ലേ ഉണ്ടാകുന്നത്?
ആ ഡ്രമ്മിൽ വെച്ചേക്കണത്. ഈ പഴം നമുക്ക് നേരിട്ട് കഴിക്കാം. മറ്റത് കുറേ എന്താ കുറച്ച് ഇത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് കഴിക്കാൻ പറ്റില്ല. അത് നമുക്ക് നേരിട്ട് കുറച്ച് കഴിക്കാം. ഇത് നമ്മുടെ തായ്ലൻഡ് ചാമ്പ.
തായ്ലൻഡ് ചാമ്പ. അതിപ്പോ എത്ര ടൈം എടുക്കും?
1.5-2 വർഷം എന്നാണ് നമുക്ക് അവർ പറയണത്.
ആ ആ
ഏത് ഫലവൃക്ഷമായാലും 3 വർഷം മാക്സിമം അവർ പറയണത്. പിന്നെ ചിലവര് അത് പരിചരണം പോലെ 3 വർഷം അങ്ങനെ ആണ് പറയണത്.
ആ ആ ആ.
ഇത് ബുഷ് ഓറഞ്ച്. പിന്നെ ഇത് നമ്മളെ ക്ഷണിക്കാത്ത അതിഥികള്.
അല്ലേ?
ഇതൊക്കെ ഇങ്ങനെ പൂ പിടിക്കാനുള്ള വിരിയാനുള്ള ഇത് തന്നെ വിരിയാൻ പൂ ഇതാണ്ട വിരിയാൻ നിൽക്കുന്നുണ്ട്. ഒറ്റ കടയിൽ നിന്നാണ് ഇത്രയും വന്നേക്കണത്. അപ്പൊ ഒരു 4-5 കടയുണ്ടെങ്കിലേ നമുക്ക് അത്യാവശ്യത്തിന് എള്ള് കിട്ടൂലേ.
ശംഖുപുഷ്പം. ഇത് മറ്റേ ചീര അല്ലേ?
പൊന്നാങ്കണ്ണി ചീര, പൊന്നാങ്കണ്ണി ചീര
പൊന്നാങ്കണ്ണി ചീരല്ലേ? ആ, ഇത് നമുക്ക് നല്ലതാണ് കണ്ണിനൊക്കെ നല്ല സാധനം.
കണ്ണിന് നല്ലത്. കണ്ണ് ഡോക്ടർമാരെ കണ്ണിന്റെ കാഴ്ചക്ക് അത് കഴിക്കാനാ പറയണത്.
ആ,
നമ്മൾ ഇതാണ് വിയറ്റ്നാം വിയറ്റ്നാം
വിയറ്റ്നാം മറ്റേ പ്ലാവ്.
വിയറ്റ്നാം പ്ലാവ്. ആ ഇതുമൊരു ചക്ക ഉണ്ടായിരുന്നു.
ആ ആ.
ആ കുഞ്ഞിച്ചക്ക ചെലപ്പോ 5-6 വളയൊക്കെ ഉണ്ടാവുള്ളു.
ഉം.
മറ്റത് ഇങ്ങനെ പുറമെ പച്ചല്ലേ, ഇതതിന്റെ പുറം സീതപ്പഴം.
ആ, ഇത് സീതപ്പഴം അല്ലേ?